രാത്രിയിൽ ഉറക്കത്തിനിടയിലോ ഉണരുന്നതിന് തൊട്ടുമുമ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് അനങ്ങാൻ കഴിയാതെ വരികയും മുറിയുടെ മൂലയിലോ സമീപത്തോ ഒരു രൂപം നിൽക്കുന്നതായി തോന്നുകയും ചെയ്തിട്ടുണ്ടോ? പൂർണ്ണമായും ഉണർന്നിരിക്കുകയാണെങ്കിലും ശരീരത്തിന് ഒട്ടും ചലനശേഷിയില്ലാതെ വരിക, ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കുക എന്നിവയൊക്കെ പലരും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ഭാവനയിലുള്ള ഒരു ഭൂതമല്ല ഇതിന് കാരണം, മറിച്ചിത് സ്ലീപ്പ് പരാലിസിസ് എന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യപരമായ അവസ്ഥയാണ്. പലപ്പോഴും ഭയം ജനിപ്പിക്കുന്നതും എന്നാൽ തികച്ചും സ്വാഭാവികവുമായ ഒരു അവസ്ഥയാണ് സ്ലീപ്പ് പരാലിസിസ്. നമ്മുടെ ഉറക്കത്തിന്റെയും ഉണർച്ചയുടെയും ഇടയിലുള്ള ഒരു കെണിയാണിത്. ഈ അവസ്ഥയിൽ വ്യക്തി പൂർണ്ണമായി ബോധവാനായിരിക്കും. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയാമെങ്കിലും കൈകളോ കാലുകളോ അനക്കാനോ സംസാരിക്കാനോ കഴിയില്ല. ചില സന്ദർഭങ്ങളിൽ മിനിറ്റുകളോളം ഇത് നീണ്ടുനിൽക്കാം. സാധാരണയായി ഉറക്കത്തിന്റെ റെം ഘട്ടത്തിലാണ് നമ്മുടെ പേശികൾ താൽക്കാലികമായി നിശ്ചലമാകുന്നത്. ഈ നിശ്ചലാവസ്ഥ നമ്മെ സ്വപ്നങ്ങളിൽ പ്രതികരിക്കുന്നതിൽ നിന്ന് തടയുന്നു. സ്ലീപ്പ് പരാലിസിസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി ഉണരുമ്പോൾ പോലും ഈ പേശി നിശ്ചലാവസ്ഥ തുടരും. ഇതാണ് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തുന്നത്. ഇതൊരു ഗുരുതരമായ രോഗമല്ല. എങ്കിലും ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഇതിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. എല്ലാ ദിവസവും കൃത്യസമയത്ത് ഉണരാനും ശ്രമിക്കുക. മലർന്നു കിടന്ന് ഉറങ്ങുന്നവരെയാണ് ഈ അവസ്ഥ കൂടുതൽ ബാധിക്കാൻ സാധ്യത. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുക.